കടുത്ത വിവാദങ്ങൾക്ക് നടുവിൽ അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണ ഘോഷയാത്ര ഇന്ന് പുറപ്പെടും. നേരത്തെ സർക്കാരടക്കം തിരുവാഭരണ ഘോഷയാത്രയിൽ രാജപ്രതിനിധികൾ പങ്കെടുക്കരുത് എന്ന് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇവർക്ക് വിലക്കേർപ്പെടുത്തിയതിനെതിരെ രാജകുടുംബത്തിലെ അംഗം ശശികുമാരവർമ്മ തന്നെ രംഗത്തെത്തിയതും വലിയ ചർച്ചയായിരുന്നു. ഈ വിവാദങ്ങൾക്ക് നടുവിലാണ് വലിയ സുരക്ഷയിൽ തിരുവാഭരണ ഘോഷയാത്ര ഇന്ന് പുറപ്പെടുന്നത്. അതേസമയം നേരത്തെ തിരുവാഭരണ ഘോഷയാത്രയുടെ കൂടെ മല ചവിട്ടാൻ സ്ത്രീകളെത്തുമെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇതും പോലീസ് നിരീക്ഷിച്ചു വരുന്നുണ്ട്. മകരവിളക്ക് മഹോത്സവത്തിന് അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളും വഹിച്ചുള്ള ഘോഷയാത്ര ഇന്ന് പന്തളത്ത് നിന്ന് പുറപ്പെടും. പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ ആയിരക്കണക്കിന് തീർത്ഥാടകരുടെ അകമ്പടിയിൽ 14-ന് ഘോഷയാത്ര സന്നിധാനത്തെത്തും. ഇക്കുറി പോലീസ് പുറപ്പെടുവിച്ച സർക്കുലർ പ്രകാരം യുവതീ പ്രവേശനത്തെ എതിർത്ത് നാമജപത്തിൽ പങ്കെടുത്ത ഭക്തർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള നീക്കങ്ങൾ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിലെ തിരുവാഭരണ മാളികയിൽ നിന്നും തിരുവാഭരണങ്ങൾ വലിയ കോയിക്കൽ ക്ഷേത്രത്തിലേക്ക് മാറ്റും. ഇവിടെ ഭക്തർക്ക് തിരുവാഭരണ ദർശനം നടത്താൻ അവസരമുണ്ട്. 10 മണിയോടെ പന്തളം വലിയ തമ്പുരാൻ രേവതി തിരുനാൾ പി രാമരാജയും രാജപ്രതിനിധി മൂലംനാൾ രാഘവവർമ്മയും തിരുവാഭരണ മാളികയിൽ നിന്നും സ്വീകരിച്ച് ക്ഷേത്രത്തിലെത്തിക്കും. 12:30-ന് ഉച്ചപൂജയ്ക്ക് ശേഷം ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. ഉച്ചപൂജയ്ക്ക് ശേഷം ഉടവാൾ പൂജിച്ച് വലിയ തമ്പുരാന് നൽകും. ഇത് രാജപ്രതിനിധിക്ക് കൈമാറുന്നതോടെ യാത്രയ്ക്കുള്ള അനുമതിയായി. തുടർന്ന് തിരുവാഭരണങ്ങൾ പേടകത്തിലാക്കി കൊട്ടാരം കുടുംബം ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളിച്ച് ദേവസ്വം ബോർഡ് ഭാരവാഹികൾ ചേർന്ന് ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെയും സംഘത്തിന്റെയും ശിരസിലേറ്റും. ആകാശത്ത് ദേവസാന്നിധ്യമായ കൃഷ്ണപരുന്തിനെ സാക്ഷിയാക്കി ആയിരക്കണക്കിന് ഭക്തരുടെ ശരണം വിളികളുടെ അകമ്പടിയോടെയാണ് ക്ഷേത്രത്തിന്റെ വലത്തുവെച്ച് മേടയ്ക്കൽ വഴി കൈപ്പുഴ കൊട്ടാരത്തിൽ വലിയ തമ്പുരാട്ടിയെ കണ്ട് പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ Sabarimala യിലേക്ക് തിരുവാഭരണം യാത്രയാകുന്നത്. ആദ്യ ദിനം ആയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ തങ്ങുന്ന തിരുവാഭരണ സംഘം മകരവിളക്ക് ദിവസമായ 14-ന് പുലർച്ചെ 2-ന് ളാഹയിൽ നിന്നും യാത്ര ആരംഭിച്ച് കാനനപാത വഴി പമ്പയിലെത്താതെ വലിയാനവട്ടം വഴി നീലിമല കയറി സന്നിധാനത്തെത്തും. അതേസമയം തിരുവാഭരണ ഘോഷയാത്രയുടെ കൂടെ സ്ത്രീകൾ മല ചവിട്ടാനെത്തുന്നു എന്ന വാർത്ത വ്യാപകമായി പടർന്നതാണ്. ഇതിനെതിരെയും പോലീസ് നിരീക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Malayalam Express.